വിജയരാഘവപുരം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിന് ഇനി സ്വന്തം കെട്ടിടം. ചാലക്കുടി നഗരസഭ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി നിർമ്മാണം പൂർത്തിയാക്കിയ ഹയർ സെക്കൻഡറി കെട്ടിടത്തിന്റെ ഉദ്ഘാടനം നടത്തി. 2015-ൽ ഹയർ സെക്കൻഡറി സ്കൂളായി ഉയർത്തപ്പെട്ട വി.ആർ. പുരം ഗവൺമെന്റ് സ്കൂളിലെ ഹയർ സെക്കൻഡറി വിഭാഗത്തിന് കെട്ടിട സൗകര്യം പൂർത്തിയായി. നാളിതുവരെ നിലവിലുള്ള വിദ്യാലയത്തിന്റെ എൽപി വിഭാഗം ഉൾപ്പെടെയുള്ള കെട്ടിടങ്ങളിലെ പരിമിതമായ സൗകര്യത്തിലാണ് ഹയർ സെക്കൻഡറി വിഭാഗം പ്രവർത്തിച്ചിരുന്നത്. ആദ്യഘട്ടത്തിൽ എംഎൽഎ ഫണ്ടിൽ നിന്നും അനുവദിച്ച 50 ലക്ഷം ഉപയോഗിച്ച് നിർമ്മാണം ആരംഭിച്ച കെട്ടിടത്തിന്റെ രണ്ട് നിലകളുടെ പണി പൂർത്തിയാക്കിയത് വിവിധ വർഷങ്ങളിലെ നഗരസഭയുടെ പദ്ധതി വിഹിതത്തിൽ നിന്നും 1 കോടിയിലേറെ രൂപ ചെലവഴിച്ചാണ്. അഞ്ച് ക്ലാസ് മുറികളും ലാബും ഓഫീസ്, സ്റ്റാഫ് റൂം എന്നിവ ഉൾപ്പെടുന്നതാണ് ഇരുനില കെട്ടിടം. +1 വിഭാഗത്തിന്റെ പ്രവേശനോത്സവവും പുതിയ കെട്ടിടത്തിന്റെ ഉദ്ഘാടനവും ചെയർമാൻ എബി ജോർജ് നിർവഹിച്ചു. വൈസ് ചെയർപേഴ്സൺ ആലി ഷിബു അധ്യക്ഷത വഹിച്ചു. കൗൺസിലർമാരായ ഷിബു വാലപ്പൻ, ബിജി സദാനന്ദൻ, സൂസമ്മ ആന്റണി, ജിജി ജോൺസൺ, PTA president Jofin Jose, principal in charge V B Babu, headmistress Biji S, U V Sunilkumar, V V Velayudhan, Soumya Renees എന്നിവർ പ്രസംഗിച്ചു. കഴിഞ്ഞ വർഷത്തെ +1 പരീക്ഷയിൽ ഉന്നത വിജയം നേടിയ വിജയിനെ ആദരിച്ചു.
ഇന്നിവിടെ വി.ആർ. പുരം ഹയർ സെക്കൻഡറി സ്കൂളിലെ പ്രവേശനോത്സവമാണ് ഇന്നത്തെ താരം. ഈ സ്കൂളിന് ഓരോ കാലഘട്ടങ്ങളിലും ഉണ്ടാകുന്ന പുതിയ പുതിയ മാറ്റങ്ങൾ, അതിന്നിവിടെ പുതിയ കെട്ടിടത്തിന്റെ രൂപത്തിൽ വന്ന്, നമ്മളെല്ലാവരും പുതിയ വിദ്യാർത്ഥികൾ വന്ന് ഏറ്റവും നല്ല സ്കൂളാക്കി മാറ്റാനുള്ള ലക്ഷ്യത്തോടു കൂടി മുൻപോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ സാധാരണയായിട്ട് ഈ രാഷ്ട്രീയം എന്ന് പറയുന്നതൊക്കെ പുതിയ കാലഘട്ടത്തിൽ കാര്യങ്ങൾ നടപ്പാക്കുന്നതിന് തടസ്സങ്ങൾ സൃഷ്ടിക്കുന്ന ഒന്നായിട്ടാണ് എനിക്ക് ബോധ്യപ്പെടുന്നത്. പക്ഷെ ഈ വി.ആർ. പുരത്തിന്റെ കാര്യത്തിൽ വരുമ്പോൾ ബഹുമാനപ്പെട്ട ഷിബു വാലപ്പനായാലും ജോഫിനായാലും ഏത് പാർട്ടിക്കാരായാലും ഇവിടത്തെ കാര്യങ്ങളും വികസനവുമാണ് ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യം. അങ്ങനെയായിരിക്കണം പൊതുപ്രവർത്തനമെന്ന് ഈ അവസരത്തിൽ ഈ കൊച്ചുമക്കളോടെങ്കിലും ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ്. ഇനിയുള്ള കാലഘട്ടത്തിൽ നമ്മുടെ നാടിന് വികസനം ഉണ്ടാകണമെങ്കിൽ അവിടെ വികസന കാര്യത്തിൽ ഒരു പ്രത്യേക മോഡൽ നമ്മൾ കൊണ്ടുവരണം. അത് വി.ആർ. പുരം മോഡലായിരിക്കും. ഇത് തന്നെയായിരിക്കണം നമ്മുടെ ഒരു മോഡൽ. നമ്മുടെ സ്കൂൾ കെട്ടിടത്തിന്റെ ഉദ്ഘാടനം കഴിഞ്ഞു, കമ്പ്യൂട്ടർ ലാബിന്റെ ഉദ്ഘാടനം കഴിഞ്ഞു. പുതിയ പുതിയ സംവിധാനങ്ങളും പുതിയ പുതിയ ആശയങ്ങളും ഒക്കെ നമ്മുടെ പാഠ്യ രീതിയിലേക്ക് കടന്നു വരുന്നു. ഒരുപാട് നൂതനമായ സങ്കല്പങ്ങളിലൂടെ നമ്മുടെ പാഠ്യ സിലബസുകളെ മോഡിഫൈ ചെയ്ത് സർക്കാരും അധ്യാപകരും എല്ലാവരും ഒരുപാട് ശ്രദ്ധ ചെലുത്തി മുന്നോട്ട് പോകുന്ന ഈ കാലഘട്ടം നിങ്ങൾക്ക് ഒരുപാട് നല്ല അനുഭവങ്ങളുള്ള, നല്ല ദിനം സമ്മാനിക്കുന്ന, ഒരുപാട് അറിവ് സമ്പാദിക്കാൻ ഉള്ള അവസരമുണ്ടാകുന്ന ഒരു നല്ല വിദ്യാലയമായി ഈ വി.ആർ. പുരം ഹയർ സെക്കൻഡറി സ്കൂൾ വളർന്നു വരട്ടെ.